ഓ ഓ നീ ഫോൺ വേവണ്ണേ, ഞാൻ അതാ പാത്രം കഴുകണതേ ഉള്ളൂ. നാളെ ആണെങ്കിൽ ഇനിയിപ്പം നേരത്തെ എണീക്കും വേണം. അതുകൊണ്ട് നീ സംസാരിച്ചോണ്ടൊന്ന് സമയം കളയാതെ നീ ഫോൺ വേ.
എന്ത്? എവിടെ പോണു?
അങ്ങേർക്ക് നാളെ എറണാകുളത്ത് പോകണം, ഹൈക്കോടതിയിൽ എന്തോ പരിപാടി. അപ്പൊ ഇനി നേരത്തെ എണീറ്റാലല്ലേ വിടാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങളാ ശശി തരൂര് കൊണ്ടുവന്ന ബെഞ്ച് തിരുവനന്തപുരത്ത് ഇല്ലേ? പിന്നെ എന്തിനാ അങ്ങേര് എറണാകുളം പോണത്?
നീ എന്തിനു പെണ്ണേ പറയണത്? അത് അങ്ങേര് വിചാരിച്ചാ നടക്കണ, അങ്ങേര് ഒറ്റയ്ക്ക് വിചാരിച്ചാ നടക്കണ കാര്യമാണ്.
പിന്നെ എന്തരന് അങ്ങേര് ഇവിടെ എം പി ആയിട്ട് ഇരിക്കണത്? പതിനഞ്ച് കൊല്ലമായില്ലേ? ചെയ്യാത്ത കാര്യങ്ങൾ എന്തരനാണ് പറയാൻ പോണത്?
അങ്ങനെയല്ല, അത് അങ്ങേര് ഒറ്റയ്ക്ക് വിചാരിച്ചാലൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അതിന് വേറെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെയാണ് ഇവിടെ പിള്ളേര് ഒരു പുസ്തകം, അങ്ങനെ പടമുള്ള ഒരു പുസ്തകം കൊണ്ടുവന്നല്ല ആ ബുക്കിൽ എഴുതിയിരിക്കുന്നത്. അതിന് അങ്ങേര് മാത്രം വിചാരിച്ചാ പോരാ അതൊക്കെ നടക്കാൻ.
അല്ലേ, അത് മൊത്തം തള്ളാണ്. നിങ്ങളത് വിശ്വസിച്ചിരിക്കുകയാണ്. ഞാൻ അത് വായിച്ച് രണ്ടു ദിവസം ചിരിയോട് ചിരിയായിരുന്നു. നിങ്ങളതൊന്ന് വായിച്ച് നോക്ക്.
ഇപ്പൊ Rajeev Chandrasekhar ജയിച്ച ഹൈക്കോടതി ബെഞ്ച് വരുവോ?
നിങ്ങൾ കണ്ടോ നമ്മളെ Rajeev Chandrasekhar ജയിച്ചു വരുമ്പോ നാടൊക്കെ അങ്ങ് മാറണത്.
ഉള്ളത് തന്നെയാണേ.
പിന്നല്ലാതാ.
ശരി ശരി, നീ ഫോണ് വെയ്, ഫോണ് വെയ്. ഞാൻ ഈ ജോലി തീർത്തിട്ട് കിടക്കട്ടെ എന്തായാലും.
ഓ ശരി ചേച്ചി, എന്നാ വെയ് പിന്നെ നിങ്ങള്.